മാണ്. മോശ ദൈവത്തോട് മറ്റൊന്നും ചോദിക്കുന്നില്ല. മോശ ദൈവത്തോട് ചോദിച്ചത്, നിന്റെ സാന്നിധ്യം എനിക്ക് വേണം. അത് തന്നെയാണ് കർത്താവിന്റെ ദാസൻ ജോയിൽ പറഞ്ഞേ. ഒന്ന് രണ്ട് വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിനകത്തിട്ടിട്ട് നമ്മൾ പ്രാർത്ഥിച്ച് ആരാധിക്കാൻ പോവുക. ഹല്ലേലൂയ. മോശ ചോദിക്കുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ, എനിക്ക് നിന്റെ സാന്നിധ്യം വേണം എന്ന് പറഞ്ഞ കർത്താവേ, ഇത്രയും ലക്ഷങ്ങൾ ആൾക്കാരെ എനിക്ക് കൺട്രോൾ ചെയ്യണമെങ്കിൽ കർത്താവെ, എനിക്ക് ഒരു കാര്യം മനസ്സിലായി, നിന്റെ സാന്നിധ്യമാണ് എനിക്ക് വലുത്, നിന്റെ സാന്നിധ്യമാണ് വലുത്. ഏതെങ്കിലും മേഖലകൾക്കകത്ത് നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ ദൈവത്തോട് പറ, കർത്താവേ, ആ മേഖല ജയിക്കാൻ എനിക്ക് നിന്റെ സാന്നിധ്യമാണ് വേണ്ടത്. ഹല്ലേലൂയ. ഇത് തന്നെയാണ് ദാവീദ് പറയുന്നത്. ഇന്നലെ അങ്കിളത് തൊട്ടു. ഹല്ലേലൂയ. ഞാൻ യഹോവയുടെ ഒരു കാര്യം അപേക്ഷിച്ചു, അത് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അത് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്താ ദാവീദെ കാണാൻ ആഗ്രഹിക്കുന്നത്? എനിക്ക് നിന്റെ മനോഹരത്വം കാണണം, എനിക്ക് നിന്റെ മനോഹരത്വം കാണണം, എനിക്ക് നിന്റെ ആലയത്തിൽ വസിക്കണം. ആർക്കാ ഈ കൊതിയുള്ളേ? ആർക്കാ ഈ കൊതിയുള്ളേ? അവർക്ക് ഇന്ന് പകലിൽ പ്രാർത്ഥിക്കാൻ പറ്റുമോ? കർത്താവ്, എനിക്ക് നിന്റെ ബ്യൂട്ടി കാണണം, എനിക്ക് നിന്റെ ഗ്ലോറി കാണണം. മറ്റൊന്നും കണ്ടില്ലെങ്കിലും എനിക്ക് നിന്റെ സാന്നിധ്യമാണ് വേണ്ടത്. ഈ മോശയോട് ദൈവം പറഞ്ഞൊരു പദമുണ്ട്, എന്റെ സാന്നിധ്യം നിന്നോട് കൂടെ പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത തരും. അപ്പൊ സാന്നിധ്യത്തിനകത്ത് ഒരു സ്വസ്ഥതയുണ്ട്, സാന്നിധ്യത്തിനകത്ത് ഒരു സ്വസ്ഥതയുണ്ട്. ആരാ പറഞ്ഞിനെ അസ്വസ്ഥപ്പെടുത്താമെന്ന്? സാന്നിധ്യത്തിനകത്തേക്ക് കയറുക. അസ്വസ്ഥപ്പെടുത്തുന്നതിനെ തമ്പുരാൻ എന്നേക്കുമായിട്ട് വൈപ്പ് ഔട്ട് ചെയ്യാൻ പോകുന്നു. ഏതൊക്കെയോ മേഖലകൾക്കകത്ത്, പ്രാർത്ഥനകൾക്കകത്ത് നിലനിൽക്കാൻ പറ്റാതെ അസ്വസ്ഥതകൾ കൊണ്ടിരുന്ന ഡിമോണിക് റലത്തെ നമ്മൾ ഒരുമിച്ച് ബ്രേക്ക് ചെയ്യാൻ പോവുക. പുനരെ ഇന്നലെ നടന്നത് അസാധാരണ.